ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സോയാ ചങ്ക്സ് വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ്. സോയാ ചങ്ക്സ് ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഇതുപോലെ തയ്യാറാക്കി കൊടുത്താൽ ഉറപ്പായും അവർക്ക് ഇഷ്ടമാകും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു ഒന്നര കപ്പ് സോയാ ചങ്ക്സ് ആണ് എടുത്തിട്ടുള്ളത്. ഈ സോയാ ചങ്ക്സ് നന്നായി കഴുകിയതിന് ശേഷം നല്ല തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ വെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ മഞ്ഞൾപ്പൊടിയും ഇട്ട് നല്ലപോലെ ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. അഞ്ച് മിനിറ്റെങ്കിലും ഈ സോയാ ചങ്ക്സ് നന്നായി സോക്ക് ചെയ്യാനായിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് വെക്കാം. എന്നിട്ട് വെള്ളത്തിൽ നിന്ന് മാറ്റി സോയാ ചങ്ക്സ് നല്ല രീതിയിലൊന്ന് പിഴിഞ്ഞെടുക്കാം. എന്നിട്ട് അതിനെ മിക്സി ജാറിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് പൾസ് മോഡിൽ നന്നായിട്ടൊന്ന് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഈ രീതിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാൻ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. എണ്ണ ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ചേർക്കാം. ഞാനിവിടെ അര ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായി പൊട്ടി വരുന്ന സമയത്ത് തന്നെ നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, അതായത് വലിയ ജീരകം കൂടി ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് ഇത് രണ്ടും ചേർത്ത് നന്നായിട്ട് മുരിച്ചെടുക്കാം. ഇതോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. എന്നിട്ട് നമുക്കിത് കുറച്ചൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു പത്ത് ചുവന്നുള്ളി ചെറുതായി ചതച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളി ചേർക്കണമെന്ന് നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു പത്തല്ലി വെളുത്തുള്ളി കൂടി ചതച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ചതച്ചിട്ടോ അല്ലെങ്കിൽ ചെറുതായി അരിഞ്ഞോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിതിലേക്ക് ചെറുതായി അരിഞ്ഞിട്ടാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അഞ്ച് ഉണക്കമുളക് ചെറുതായി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടും ചേർക്കാം, അല്ല എങ്കിൽ ഒന്ന് നമ്മുടെ മിക്സി ജാറിലേക്ക് ഇട്ട് ക്രഷ് ചെയ്തിട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ ചേർക്കാം. ചിരകിയ തേങ്ങ ഈ സമയത്ത് ചേർക്കുമ്പോൾ നമ്മുടെ ഈ റെസിപ്പി കുറച്ചുകൂടി നല്ല ടേസ്റ്റ് തോന്നിപ്പിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഈ സമയത്ത് നമ്മൾ കുറച്ച് തേങ്ങ ചേർക്കുന്നത്. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നമ്മൾ ചേർത്തിട്ടുള്ള എല്ലാം തന്നെ നന്നായി ഒന്ന് മൊരിഞ്ഞ് കിട്ടുന്നത് വരെ നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരല്പം ഉപ്പാണ് ചേർത്തത്. എന്നിട്ടിത് നമുക്ക് നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. നല്ല രീതിയിലൊന്ന് മൊരിഞ്ഞതിന് ശേഷം അര ടീസ്പൂൺ കുരുമുളക് ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി ഒരു table spoon Kashmiri chilli powder ചേർക്കാം. കാശ്മീരി ചില്ലി പൗഡറിന് അധികം എരിയില്ല, അതുകൊണ്ട് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റാം. ഈ മസാലയുടെയൊക്കെ നമ്മളിപ്പോൾ ചേർത്ത മസാല പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ റെസിപ്പിക്ക് എരിവ് അല്പം കൂടുതൽ വേണം. അതിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് പച്ചമുളക് കൂടി ഇതിലേക്ക് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു കപ്പ് ചെറുതായി അരിഞ്ഞ സവാള, ഇതാ ഇതുപോലെ കുഞ്ഞായിട്ട് അരിഞ്ഞ് സവാള ചേർത്ത് കൊടുക്കാം. ഒരു കപ്പാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തത്. ഒരു വലിയ സവാളയാണ് ഞാനിവിടെ ചെറുതായി അരിഞ്ഞ് ചേർത്തത്. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് വഴറ്റാം. സവാളയൊക്കെ ചേർത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഇത് വഴറ്റിയെടുക്കണം. നന്നായി വഴറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ മിക്സി ജാറിലിട്ട് ക്രഷ് ചെയ്ത് വച്ചിട്ടുള്ള soya chunks ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് നല്ല രീതിയിലൊന്ന് വഴറ്റാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാലയുടെ പൊടി ചേർക്കാം. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയുടെ പൊടി ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ സോയാ ചങ്ക്സ് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിത് തുറക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചേർക്കാം. സോയാ ചങ്ക്സിൻ്റെ നടുവിലേക്ക് തേങ്ങ ഇതുപോലെ ഇട്ടതിന് ശേഷം ഈ soya chunks വെച്ചിട്ട് തന്നെ നമ്മളിത് മൂടി വെക്കാം. ദേ ഇതേപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ ഇതുപോലെ ചെയ്ത് വെക്കാം. ഈ രീതിയിലൊന്ന് നമുക്ക് തട്ടിപ്പൊത്തി വെക്കാം. തേങ്ങ ഇതേപോലെ ഇതിനകത്തേക്ക് വയ്ക്കുന്നത് ഈ തേങ്ങയുടെ ഫ്ലേവർ നമ്മുടെ ഈ സോയാ ചങ്ക്സിലേക്ക് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ടും ഈ തേങ്ങ ഇതിനകത്ത് ഈ സ്റ്റീമിലിരുന്ന് നല്ലപോലെ വെന്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ടുമാണ്. ഇനി ഇത് നമുക്ക് ഒരു രണ്ട് മിനിറ്റ് മാത്രം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിത് ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെക്കാം. അപ്പോൾ നമ്മുടെ ഈ സോയാ ചങ്ക്സ് റെഡിയായി കിട്ടും. ഇപ്പോൾ ഇതാ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് അടപ്പ് തുറന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പ് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള സോയാ ചങ്ക്സിൻ്റെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സോയാ ചങ്ക്സ് ഇതുപോലെ ഉണ്ടാക്കിയാൽ വെജിറ്റേറിയൻകാർക്കും അതുപോലെ നോൺ വെജിറ്റേറിയൻകാർക്കൊക്കെ ഒത്തിരി ഇഷ്ടമാകും. അപ്പോൾ ഉറപ്പായും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ ടേസ്റ്റിയാണ്.
ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. സോയാ ചങ്ക്സ് കഴിക്കാത്ത ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഈ ഒരു റെസിപ്പി ഉറപ്പായും ഇഷ്ടമാകും. അതുപോലെ തന്നെ കുട്ടികൾക്കും ഇതേപോലെ നിങ്ങൾ തയ്യാറാക്കി കൊടുത്താൽ ഉറപ്പായും കുട്ടികളൊക്കെ ഒത്തിരി ഇഷ്ടത്തോടെ കഴിക്കും. എപ്പോഴും ചിക്കൻ ചോദിച്ചു വരുന്ന കുട്ടികൾക്ക് ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. അവർക്കിനി ഈ ഒരു ഐറ്റം മതിയെന്നേ പറയത്തുള്ളൂ. അത്ര നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ ഇന്ന് കാണിച്ച സോയാ ചങ്ക്സ് വെച്ചിട്ടുള്ള ഈ ഒരു റെസിപ്പി കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.